provident fund അംഗങ്ങൾക്ക് തങ്ങളുടെ അക്കൗണ്ട് വിവരങ്ങൾ എളുപ്പത്തിൽ പരിശോധിക്കാൻ സംവിധാനം ഒരുക്കുകയാണ് എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ അഥവാ ഇപിഎഫ്ഒ. നിലവിൽ ഇപിഎഫ്ഒയുടെ പാസ്ബുക്ക് പോർട്ടൽ ലോഗിൻ ചെയ്താണ് അംഗങ്ങൾ അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിക്കുന്നത്. എന്നാൽ ഇനി പാസ്ബുക്ക് ലൈറ്റ് എന്ന പുതിയ സംവിധാനം വഴി പി.എഫുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും പരിശോധിക്കാം. അടച്ച തുക, പിൻവലിക്കൽ, ബാലൻസ് എന്നിവ ലളിതവും സൗകര്യപ്രദവുമായ രീതിയിൽ പാസ്ബുക്ക് ലൈറ്റിലൂടെ അറിയാം. ഒരു ലോഗിൻ വഴി പാസ്ബുക്ക് ആക്സസ് ഉൾപ്പെടെയുള്ള എല്ലാ സേവനങ്ങളും നൽകുന്നതിലൂടെ പല സൈറ്റുകളിൽ ലോഗിൻ ചെയ്യിച്ചും മറ്റ് സൈറ്റുകളിലേക്ക് റീഡയറക്ട് ചെയ്തും ഇടപാടുകാരെ വലച്ചിരുന്ന പഴയ സംവിധാനത്തിന് വിരാമമാകും. ഈ കാണുന്ന ഇപിഎഫ്ഒ മെമ്പർ പോർട്ടലിൽ കയറിയാണ് പാസ്ബുക്ക് ലൈറ്റ് സൗകര്യം ഉപയോഗപ്പെടുത്തേണ്ടത്. ജോലി മാറുന്നവർക്ക് തങ്ങളുടെ പി.എഫ് അക്കൗണ്ട് പുതിയ സ്ഥാപനത്തിലേക്ക് മാറ്റുന്നതും എളുപ്പമാക്കിയിട്ടുണ്ട്. പി.എഫ് അക്കൗണ്ട് മാറ്റുന്നതിനുള്ള അനക്സർ കെ എന്ന ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് അംഗങ്ങൾക്ക് ഇനി മുതൽ ഓൺലൈനായി ലഭിക്കും. നിലവിൽ അംഗങ്ങൾ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് പി.എഫ് ഓഫീസുകൾ വഴിയാണ് ഇത് കൈമാറുന്നത്. ഓൺലൈനായി അംഗങ്ങൾക്ക് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതോടെ പി.എഫ് അക്കൗണ്ട് മാറ്റുന്നത് എളുപ്പമാകും. മെമ്പർ പോർട്ടലിൽ നിന്ന് തന്നെ പിഡിഎഫ് ഫോർമാറ്റിൽ അനക്സർ കെ നേരിട്ട് ഡൗൺലോഡ് ചെയ്യാം. അക്കൗണ്ട് മാറ്റുന്നതിനുള്ള അപേക്ഷയുടെ തൽസ്ഥിതി ഓൺലൈനായി ട്രാക്ക് ചെയ്യാനും സാധിക്കും. പുതിയ അക്കൗണ്ടിൽ പി.എഫ് ബാലൻസും സേവന കാലയളവും ശരിയായി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്ന സ്ഥിരീകരണം അംഗത്തിന് ലഭിക്കും. കൂടാതെ ഭാവി റഫറൻസിനായി അവർക്ക് ഒരു സ്ഥിരമായ ഡിജിറ്റൽ റെക്കോർഡ് നിലനിർത്താനും കഴിയും. ഇപിഎസ് അഥവാ ജീവനക്കാരുടെ പെൻഷൻ പദ്ധതി ആനുകൂല്യങ്ങൾ കണക്കാക്കുമ്പോൾ ഇത് പ്രധാനമാണ്.